ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് മിക്സഡ് ഫ്രൂട്ട്സ് വെച്ചിട്ട് ഒരു സാലഡാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് തയ്യാറാക്കുന്നതിന് നമ്മുടെ കയ്യിലുള്ള എല്ലാ ഫ്രൂട്ട്സും നമുക്ക് എടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുന്തിരിയും കപ്പളങ്ങ അല്ലെങ്കിൽ പപ്പായ, പിന്നെ പോമോഗ്രാനേറ്റുമാണ്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് എല്ലാം ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. മുന്തിരി ഞാനിവിടെ നടുവേ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഫ്രൂട്ട്സും നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് മിൽക്കി മിസ്റ്റിൻ്റെ ഫ്രൂട്ട് യോഗട്ടാണ്. ഇത് ഫ്ലേവർ ഉള്ളതോ ഇല്ലാത്തതോ ഏത് വേണേലും എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ബ്ലൂബെറിയുടെയാണ്. ഇതുകൂടി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സിലേക്ക് ചേർത്ത് കൊടുക്കാം. യോഗട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഇതിലേക്ക് യോഗട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഹണിയാണ്. ഒരു സ്പൂൺ ഹണി കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഹണി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളല്ലേ? നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മിക്സഡ് ഫ്രൂട്ട് സാലഡാണിത്. ഈ ചൂടുകാലത്ത് കഴിക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണിത്. ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ fruit salad ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതിയതായിട്ടാണ് കാണുന്നത് എങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye, see you. Try ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.